പ്രിയപ്പെട്ടവരെ, kerala ത്തിൻ്റെ മന്ത്രിസഭ തൃപ്പൂണിത്തുറയുടെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
140 മണ്ഡലങ്ങളിലും നവകേരള സദസ്സ് എത്തി. ഈ 140 മണ്ഡലങ്ങളിലും നവകേരള സദസ്സിന് അധ്യക്ഷത വഹിക്കുന്നത് അതാത് മണ്ഡലങ്ങളിലെ MLA-മാരാണ്. അതുകൊണ്ട് തന്നെ 99 മണ്ഡലങ്ങളിലും MLA-മാർ ഉണ്ടായിരുന്നു. ബാക്കി 41 ഇടത്ത് 41 UDF MLA-മാരുള്ളിടത്ത് അതാത് മണ്ഡലങ്ങളിലെ MLA-മാർ വന്നില്ലായിരുന്നു. മാത്രം അതിന് പകരം സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു അധ്യക്ഷത വഹിച്ചത്. പക്ഷേ ഒരു മണ്ഡലത്തിൽ, തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ അധ്യക്ഷത വഹിച്ചത് മുൻ MLA ആയിട്ടുള്ള എം സ്വരാജാണ്. എം സ്വരാജ് 2021 മത്സരിച്ചതാണ്. 992 വോട്ടിനാണ് എം സ്വരാജിനെ കെ ബാബു, തൃപ്പൂണിത്തുറ MLA ആയിട്ടുള്ള കെ ബാബു പരാജയപ്പെടുത്തിയത്. പക്ഷേ തൃപ്പൂണിത്തുറയിൽ ഇത്തവണ നവകേരള സദസ്സ് എത്തിയ സമയത്ത് അധ്യക്ഷത വഹിച്ചത് എം സ്വരാജാണ്. എം സ്വരാജിന് അധ്യക്ഷത വഹിക്കുന്ന എല്ലാ അർഹതയുമുണ്ടെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കും. എന്നുവെച്ചാൽ ഈ തൃപ്പൂണിത്തുറയിലെ ഇലക്ഷൻ പിൻവലിക്കണം, അസാധുവാക്കണമെന്ന് പറഞ്ഞിട്ടുള്ള എം സ്വരാജിൻ്റെ കേസ് ഇപ്പോൾ ഹൈക്കോടതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസ് തള്ളണമെന്ന് പറഞ്ഞ് കെ ബാബു സുപ്രീം കോടതിയിൽ പോയിരുന്നു. പക്ഷേ അവിടെ സുപ്രീം കോടതി കെ ബാബുവിൻ്റെ ഹർജി തള്ളിയിരിക്കുകയാണ്. മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് വോട്ട് പിടിച്ചു, ശബരിമല ഉപയോഗിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ കെ ബാബുവിൻ്റെ ഇലക്ഷൻ പ്രചാരണത്തിൽ ശബരിമല ഉപയോഗിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിച്ചതിൻ്റെ വ്യക്തമായ തെളിവുകളുണ്ട്. ആ തെളിവുകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ എം സ്വരാജ് കേസ് കൊടുത്തത്. ആ കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. ആ സമയത്താണ് നവകേരള സദസ്സ് തൃപ്പൂണിത്തുറ എത്തുന്ന സമയത്ത് തൃപ്പൂണിത്തുറ നിലവിലത്തെ അർഹതപ്പെട്ട MLA കൂടിയായിട്ടുള്ള എം സ്വരാജ് അധ്യക്ഷത വഹിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
ഐക്യകേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഓരോ പ്രദേശത്തെയും ജനങ്ങളെ നേരിട്ട് കാണുന്നതിനു വേണ്ടി kerala ത്തിലെ 140 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും എത്തിച്ചേരുന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഭരണാധികാരികൾ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഭയപ്പെടുമ്പോഴാണ് kerala ത്തിൻ്റെ മന്ത്രിസഭ ഒന്നടങ്കം ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്നത്. പിന്നിട്ട നവകേരള സദസ്സുകളുടെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഓരോരുത്തരും, kerala ത്തിലെ ഓരോ സാധാരണക്കാരനായ മനുഷ്യനും, ഇതാ എൻ്റെ മുഖ്യമന്ത്രി, ഇതാ എൻ്റെ മന്ത്രി, എൻ്റെ മന്ത്രിസഭ, എൻ്റെ സർക്കാർ എന്ന് ആവേശത്തോടെ അവരെ സ്വീകരിക്കുന്ന, ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന അനുഭവമാണ് kerala ത്തിലെമ്പാടുമുള്ളത്. ആ അനുഭവം തന്നെയാണ് ഇവിടെ തൃപ്പൂണിത്തുറയിലും നമുക്ക് കാണാനാവുന്നത്. ഈ മന്ത്രിസഭയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടെ എത്തിയ മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും നമ്മുടെ നാട്ടിലേക്ക്, പഴയ കൊച്ചി രാജ്യത്തിൻ്റെ ആസ്ഥാനമായ തൃപ്പൂണിത്തുറയിലേക്ക് നമുക്കെല്ലാവർക്കും ചേർന്ന് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. kerala ത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി, നവകേരളത്തിൻ്റെ വികസന നായകൻ ശ്രീ പിണറായി വിജയനെ സ്നേഹാദരങ്ങളോടെ തൃപ്പൂണിത്തുറയുടെ മണ്ണിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്യുന്നു.
വർഷങ്ങൾക്ക് മുൻപ് ഒറീസയിൽ നിന്നും നമ്മുടെ നാട്ടിൽ തൊഴിലാളിയായി വന്ന് ഇവിടുത്തുകാരനായി മാറിയ ഒറീസയിലെ അഭിജിത്ത് മണ്ഡലുവിനും കുടുംബത്തിനും സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയായ ലൈഫിൽ വീട് നൽകുകയും ഇന്നവർ സ്വന്തമായൊരു വീടിൻ്റെ ഉടമകളായിരിക്കുകയുമാണ്. നന്ദി പറയാനും മുഖ്യമന്ത്രിയുമായി സന്തോഷം പങ്കിടാനും അഭിജിത്ത് മണ്ഡലും കുടുംബവും എത്തിയിട്ടുണ്ട്. സ്വാഗതം ചെയ്യുന്നു. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നാം സമ്മാനിക്കുന്നത് തൃപ്പൂണിത്തുറ RLV കോളേജിലെ കലാപ്രതിഭകൾ രചിച്ച ചിത്രമാണ്. തുടർന്ന് കേരളത്തിന്റെ ബഹുമാന്യനായ റവന്യൂ മന്ത്രി ശ്രീ കെ രാജനെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ AK ശശീന്ദ്രനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ സംസാരിച്ച കേരളത്തിന്റെ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ കായിക വഖഫ് വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ സംസാരിച്ച കേരളത്തിന്റെ ധനകാര്യമന്ത്രി ശ്രീ KN ബാലഗോപാലിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ ദേവസ്വം പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് GR അനിലിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തൊട്ടടുത്ത നവകേരള സദസ്സിലേക്ക് തുടങ്ങി വയ്ക്കുന്നതിനു വേണ്ടി യാത്രയായതിനാൽ ഇപ്പോൾ നമ്മുടെ സദസ്സിൽ ബഹുമാന്യരായ കേരളത്തിന്റെ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar എന്നിവർ ഇവിടെ സന്നിഹിതരല്ല. രണ്ടുപേർ ഇവിടെ വന്നിട്ടാണ് പോയത്. എങ്കിലും അവരുടെ അസാന്നിധ്യത്തിൽ തൃപ്പൂണിത്തുറയുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നു.
ഒപ്പം ഇപ്പോൾ മന്ത്രിസഭയുടെ ഭാഗമായി ഇവിടെ സ്റ്റേജിലില്ലെങ്കിലും നവകേരള സദസ്സിന്റെ ഭാഗമായി ഇതുവരെ ഉണ്ടായിരുന്ന, ഇപ്പോൾ ഒഴിവാക്കാനാവാത്ത മറ്റു ചില ഔദ്യോഗിക തിരക്കുകളുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിട്ടില്ലാത്ത ബഹുമാന്യരായ മന്ത്രിമാർ V Sivankutty, J Chinchurani, R Bindu എന്നിവരെയും തൃപ്പൂണിത്തുറയുടെ സ്നേഹാദരങ്ങൾ അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. തൃപ്പൂണിത്തുറയിലെ നവകേരള സദസ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നതിനായി കേരളത്തിൻ്റെ പ്രിയങ്കരനും കരുത്തനുമായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.